Palakkad Kollengode നിന്ന് മയക്കുവെടി വെച്ച് വനം വകുപ്പ് പിടികൂടിയ പുലി ചത്തു. കൊല്ലങ്കോട് വാഴപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണന്റെ പറമ്പിലെ കമ്പിവേലിയിൽ കുടുങ്ങിയ പുലിയാണ് വനം വകുപ്പ് പിടികൂടി നിരീക്ഷിക്കുന്നതിനിടെ ചത്തത്. Chief veterinary surgeon doctor David എബ്രഹാമിന്റെ നേതൃത്വത്തിലായിരുന്നു പുലിയെ പിടികൂടിയത്. ആന്തരിക രക്തസ്രാവമായിരിക്കാം മരണകാരണമെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം.
ഇന്ന് രാവിലെയാണ് കൊല്ലങ്കോട് വാഴപ്പുഴ നിവാസികൾക്കിടയിൽ ഭീതി പരത്തിയിരുന്ന പുലി പ്രദേശവാസിയുടെ തെങ്ങിൻതോപ്പിലെ കമ്പിവേലിയിൽ കുരുങ്ങിയത്. നാല് വയസ്സ് പ്രായം തോന്നിക്കുന്ന പുള്ളിപ്പുലിയുടെ വാലും ഇടുപ്പുമാണ് കമ്പിയിൽ കുരുങ്ങിയത്. പലതവണ സ്വയം കുരുക്കഴിച്ച് രക്ഷപ്പെടാൻ പുലി ശ്രമിച്ചെങ്കിലും വാൽ മാത്രമാണ് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. പിന്നീട് മണിക്കൂറുകളോളം കമ്പിയിൽ തന്നെ പുലി കുടുങ്ങിക്കിടന്നു. ഏറെ നേരത്തെ പ്രയത്നത്തിന്റെ ഒടുവിലാണ് ഡോക്ടർ ഡേവിഡ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പുലിയെ വനംവകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടിയത്. പുറമേ പരിക്കൊന്നുമില്ലെങ്കിലും കമ്പിയിൽ ഏറെ നേരം കുടുങ്ങിക്കിടന്നതുകൊണ്ട് ആന്തരികാവയവങ്ങൾക്ക് പരിക്കേൽക്കാൻ സാധ്യതയുണ്ടെന്ന് വെറ്റിനറി സർജൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.
നമ്മളത് ട്രാപ്പ് സ്നെയറിൽ ട്രാപ്പ് ചെയ്ത് കിടക്കുമായിരുന്നു. എക്സ്റ്റേണൽ ഇഞ്ചുറീസ് കാണുന്നില്ല. പക്ഷേ സ്നെയറിൽ കിടന്നിട്ടുള്ളത് കൊണ്ട് ഇൻറ്റേർണൽ ഇഞ്ചുറീസ് ഉണ്ടോ എന്ന് അറിയില്ല.
വാഴപ്പുഴയിൽ വെച്ച് തന്നെ നിരീക്ഷണത്തിലിരിക്കെയാണ് പുലി ചത്തത്. കൂടുതൽ വെറ്റിനറി സർജന്മാരുടെ നേതൃത്വത്തിൽ കൊല്ലങ്കോട് ഇടുക്കപ്പാറ ഫോറസ്റ്റ് ക്യാമ്പിൽ വെച്ച് പുലിയുടെ പോസ്റ്റ്മോർട്ടം നടത്താനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ഇതിനുശേഷമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകൂ എന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. Reporter, Palakkad.